നമ്മളിപ്പോൾ ഉള്ളത് മലയാള സിനിമയിലെ അതുല്യ നടനായിട്ടുള്ള ഭരത് മുരളിയുടെ നാടായ ഓടനാവട്ടത്താണ്. ഈ ഓടനാവട്ടത്ത് നിന്നും ഏറ്റവും പുതിയതായിട്ട് റിലീസായ മലയാള ചലച്ചിത്രം ഭ്രമയുഗത്തിലേക്ക് ഇവിടെ നിന്നൊരു ചാത്തൻ എത്തിയിരിക്കുകയാണ്. അതായത് മലയാള സിനിമയിലേക്ക് ഓടനാവട്ടത്തു നിന്നൊരു ചാത്തൻ കുടിയേറിയിരിക്കുകയാണ്. അപ്പോൾ ആ ചാത്തനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ചാത്തനെ നമുക്ക് പരിചയപ്പെടാം. ചാത്തനെ ചാത്തൻ തന്നെ ഒന്ന് പരിചയപ്പെടുത്തും. പറഞ്ഞോ.
എൻ്റെ പേര് ആകാശ്. ഞാൻ ഇവിടെ ഓടനാവട്ടത്ത് കട്ടയിലാണ് എൻ്റെ സ്ഥലം. ഞാൻ പഠിക്കുന്നത് Thrikkannamangal S K V V H എസിലാണ്. എട്ടാം ക്ലാസ് കുട്ടിയാണ്. ഇപ്പം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരീക്ഷയുടെ ഇടയിലും ആകാശിനെ കിട്ടാനില്ലായിരുന്നു. ഇടയ്ക്ക് ഡാൻസ് പരിപാടിയിലൊക്കെ ആയിരുന്നല്ലേ?
ഡാൻസ് പരിപാടി ഞാൻ ഇത് ശിവ ഡാൻസ് വേൾഡിലെ ഒരു ട്രൂപ്പിലുണ്ട്. അവിടുത്തെ രാജേഷ് മാസ്റ്ററാണ് കൊണ്ടുപോകുന്നത്. ഡാൻസ് പല സ്ഥലത്തിലേക്ക് പോകും. അവിടെ ഡാൻസിന് നാളെ ഉണ്ട് ഡാൻസ്.
ഈ ഭ്രമയുഗ സിനിമയിലേക്ക് എങ്ങനെയാണ് വന്നത്, അതൊന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ശിവ ഡാൻസ് വേൾഡിലെ ഒരു ട്രൂപ്പിലുണ്ടെന്ന്. അവിടുത്തെ മാസ് മാസ്റ്റർ കാരണമാണ് എനിക്ക് ഈ അവസരം കിട്ടിയത്. റംസാണ്ണൻ ഇങ്ങനെ ഒരു മെലിഞ്ഞ ഫ്ലെക്സിബിളായിട്ട് ഒരാളെ വേണമെന്ന് പറഞ്ഞായിരുന്നു. ആ റംസാണ്ണൻ ഞങ്ങൾ മാസ്റ്ററോട് ചോദിച്ചു. മാസ്റ്ററാണ് എന്നെ സജസ്റ്റ് ചെയ്തത്.
ഡാൻസ് പഠിക്കാൻ പോയതാണ് ഈ സിനിമയിലേക്ക് കിട്ടിയത് അല്ലേ? കൊച്ചുനാൾ മുതലേ ഡാൻസിന് പോകുമായിരുന്നോ?
അത് ആദ്യം എൻ്റെ ചേട്ടൻ നാലാം ക്ലാസ് തൊട്ട് ഡാൻസിന് പോയി തുടങ്ങിയായിരുന്നു. അപ്പോൾ എനിക്കും കൂടെ ഒന്ന് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാലാം ക്ലാസ്സിലായപ്പം അമ്മ എന്നെ വിട്ട്. അപ്പോൾ അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ അരങ്ങേറ്റം മറ്റേ പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങി.
അപ്പോൾ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുന്നുണ്ട്, ഉത്സവ പറമ്പുകളിലെല്ലാം പോകുന്നുണ്ടല്ലേ?
ആ,
അപ്പോൾ കൊച്ചു മിടുക്കനാ, കുടുംബവും ഈ പരിപാടികൾക്കൊക്കെ പോയി കുടുംബവും കൂടെ നോക്കുകയാണ് അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അപ്പൂപ്പനും ചേട്ടനും ഉണ്ട്.
അപ്പോൾ അവരെയൊക്കെ ഈ പ്രായത്തിൽ സഹായിക്കാറുണ്ട് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്നൊക്കെ അല്ലേ?
ആ
അപ്പം ശരിക്കും Akash chandran ഒരു മാതൃക തന്നെയാണ്. തീർച്ചയായിട്ടും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണ് ഇതുപോലൊരു വലിയൊരു അവസരം, അതും മലയാള സിനിമയിലെ മമ്മൂട്ടി നായകനായ ഭ്രമയുഗ സിനിമയിൽ മമ്മൂട്ടിയൊക്കെ കാണാൻ പറ്റിയോ?
ആ പറ്റി.
അപ്പം മമ്മൂട്ടിയൊക്കെ നേരിട്ട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഇത്രയും നല്ലൊരു അവസരം ഈ ചെറുപ്രായത്തിൽ തീർച്ചയായിട്ടും ഡിസേർവ് ചെയ്ത ഒരാളിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നത്. കാരണം അഞ്ചാം ക്ലാസ്സിൽ അരങ്ങേറ്റം കുറിച്ച് ആ സമയം മുതൽ ഡാൻസ് ട്രൂപ്പിൻ്റെ കൂടെ ആശാൻ്റെ കൂടെ വിവിധ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉത്സവ പറമ്പുകളിലൊക്കെ ഡാൻസ് കളിക്കാൻ പോയി കുടുംബവും നോക്കുന്നുണ്ട് ആദർശ്. ഇങ്ങനെ ഈ കഥാപാത്രങ്ങളൊക്കെ കണ്ടപ്പം കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു? ഇത് ആരും അറിഞ്ഞില്ലല്ലോ അല്ലേ?
ഇല്ല, അറിഞ്ഞില്ല.
നാട്ടിലറിയാതെയാണ് പോയത്, സിനിമ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല.
ആ, അറിഞ്ഞില്ല.
പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പോസ്റ്റർ വന്നപ്പോഴാണ് അറിയുന്നത് അല്ലേ?
ആ,
അറിഞ്ഞപ്പം കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
കൂട്ടുകാരൊക്കെ പറഞ്ഞു നീ തന്നെയാണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല, എപ്പോഴും എപ്പോഴും എന്നെ ചാത്ത ചാത്താന്ന് വിളിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പം ഇരട്ടപ്പേര് ചാത്തൻ എന്നായോ?
ആ,
ഏ പക്ഷെ അതിൽ സന്തോഷമാണോ? ഇങ്ങനെ ചാത്തൻ എന്ന് വിളിക്കുന്നത് സന്തോഷമാണ്.
സന്തോഷം. ആ, അതെ.
മമ്മൂട്ടിയായിട്ട് അത്രയും ബന്ധമുള്ളൊരു കഥാപാത്രമായിട്ട് കൂടിയാണ് മത്സരിച്ചത്. ഈ പ്രായത്തിൽ ഒത്തിരി പേര് ആ സിനിമ കണ്ട ഒത്തിരി പ്രേക്ഷകർ ഇതിനോടകം തന്നെ ആ ചാത്തൻ ആരാന്ന് തിരക്കിയായിരുന്നു. കാരണം അത്രത്തോളം ആ സിനിമ കണ്ടവർക്കറിയാം, കാണാത്തവർ തീർച്ചയായിട്ടും ആ സിനിമ കാണണം. പ്രത്യേകിച്ച് കൊട്ടാരക്കരക്കാർ നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു കലാകാരൻ ആ സിനിമയിൽ അഭി അഭിനയിച്ചതുകൊണ്ട് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒരു റോള് തന്നെയാണ് Akash chandran ചെയ്തിരിക്കുന്നത്. വളരെ നിർണായകമായ നിമിഷത്തിലാണ് Akash chandran ആ ഒരു വേഷത്തിൽ എത്തുന്നത്. ഞാൻ ആ സസ്പെൻസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊളിക്കുന്നില്ല.
എങ്കിൽ പോലും വളരെ ഇതിനോടകം തന്നെ കണ്ടവരെല്ലാം വലിയ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ടല്ലേ ഇപ്പോൾ ഇതിനോടകം തന്നെ.
ആ, വിളിക്കുന്നുണ്ട്.
സംവിധായകനൊക്കെ എന്തോ പറഞ്ഞേ? സംവിധായകൻ ഒരു കമൻറ്റൊക്കെ പറഞ്ഞല്ലേ?
മമ്മൂട്ടിയെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്.
ഈ ആദ്യമായിട്ട് ഇതേപോലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു വേഷമല്ലേ കിട്ടിയത്?
അത്
ഭയങ്കര പാ അത്യാവശ്യം പാടുള്ളൊരു വേഷമായിരുന്നു. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയത്?
ആദ്യം ബോംബെ പോയി പിന്നെ അവിടുത്തെ കോസ്റ്റ്യൂമിൻ്റെ അളവൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ലിക്വിഡുള്ള സാധനം ഉണ്ട്, അത് ദേഹത്തൊക്കെ തേച്ച് അളവുണ്ടാക്കി അളവെടുത്തിട്ട് പിന്നെ പിന്നെ ഒരു വട്ടം വന്നായിരുന്നു ബോംബെ. അത് ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് ചെയ്ത് നോക്കാനായിരുന്നു. അത് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ചായിരുന്നു പിന്നെ അത് ചെയ്യുന്നത്. മേക്കപ്പ് ഇടാൻ നേരത്തെ എൻ്റെ ഫുൾ ബോഡി കവർ ചെയ്യാൻ നേരത്തെ എനിക്ക് കുറച്ച് പേടി തോന്നി. ആഹാരമൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു.
എത്ര മണിക്കാണ് മേക്കപ്പ് തുടങ്ങിയത്?
അഞ്ച് മണിക്ക് തുടങ്ങിയത്. അഞ്ച് മണിക്ക് തുടങ്ങി പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവസാനിച്ച്.
അഞ്ച് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ മേക്കപ്പ് ചെയ്തല്ലേ?
ആ
അങ്ങനെയാണ് ആ ഒരു രൂപം ക്രിയേറ്റ് ചെയ്തത് അല്ലേ? അത്രയും മണിക്കൂർ ക്ഷമയോടിരുന്നു. ഏ അത് കഴിഞ്ഞ് ആ മുഖം കണ്ടപ്പോൾ എന്ത് തോന്നി? പേടിച്ചു പോയോ?
കുറച്ചൊക്കെ പേടിയുണ്ടായി.
ഏ
ഈ രൂപത്തിൽ നിന്ന് വെളി വരാൻ നോക്കിയായിരുന്നു.
അപ്പോൾ എന്നിട്ട് അമ്മ ആഹാരം കഴിക്കാൻ പറ്റിയോ?
ആഹാരം അമ്മയാണ് വാരി തന്നത്.
സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റത്തില്ല.
സ്വന്തമായിട്ട് നമ്മൾ കയ്യിൽ മറ്റേ നഖമൊക്കെ ഉള്ളതായിരുന്നു, മറ്റേ വേറെ ലിക്വിഡൊക്കെ വെച്ച് ഉണ്ടാക്കി വെച്ചായിരുന്നു. അഞ്ച് ദിവസത്തെ അഞ്ച് ദിവസവും രണ്ട് ദിവസവും റെസ്റ്റ്, ഒരു ദിവസം പ്രാക്ടീസ്, പിന്നെ ഒരു ദിവസം റെസ്റ്റായിരുന്നു. റെസ്റ്റ് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായിരുന്നു എൻ്റെ ഷൂട്ടിംഗ് ഉള്ളത്. ആ പിന്നെ മൂന്ന് ദിവസം ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് തീർത്ത്.
ആകാശ് ചന്ദ്രന് ലഭിച്ച ആദ്യ വേഷം തന്നെ ചലഞ്ചിങ് ആയിട്ടുള്ള വേഷമായിരുന്നു. പക്ഷേ മമ്മൂട്ടിയെ പോലൊരു മഹാനടൻ്റെ അത്രയും വലിയൊരു സിനിമയിൽ ചെയ്തൊരു റോള് റിസൾട്ട് വന്നപ്പോൾ വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ചാത്തനെ കേരളം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ നാട്ടിലൊക്കെ തന്നെ വൈറലാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വന്നപ്പോഴാണ് സത്യത്തിൽ ഓടനാവട്ടംകാരും കൊട്ടാരക്കരക്കാരും ഞെട്ടിപ്പോയതല്ലേ, ഇദ്ദേഹമായിരുന്നു ആ സിനിമയിലെ റോൾ എന്നുള്ളത് അല്ലേ?
അതെ,
കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ഇത് കണ്ടപ്പം?
കൂട്ടുകാരൊക്കെ നീ തന്നെയാണോന്ന് ഇത് ചോദിച്ചായിരുന്നു. ഇത് ആദ്യമേ കാണുമ്പം ഇപ്പം എൻ്റെ ഈ രൂപത്തിൽ കാണുമ്പോൾ പാവമായിട്ട് തോന്നും, അതിനകത്ത് കാണാൻ നേരത്തെ ഇച്ചിരി ഹൊററായിട്ടൊക്കെ.
ക്ലാസ്സിലൊക്കെ വെറും പാവമാണല്ലേ, സൈലൻറ്റാ?
അങ്ങനെയൊന്നുമില്ല, കുറച്ച് ഇപ്പോഴത്തെ
ആ പ്രത്യേകിച്ച് ആകാശ് ചന്ദ്രൻ്റെ കണ്ണായിരുന്നു എടുത്തു പറയേണ്ടത്. കണ്ണിൻ്റെ ആ ഒരു നോട്ടം തീ ഭയങ്കര ഭയാനകമായ ഒരു നോട്ടം തന്നെയായിരുന്നു. വലിയ പ്രത്യേക കണ്ണായിരുന്നല്ലേ അതിന് വേണ്ടിയിട്ട്?
ഒരു ലെൻസ് ലെൻസ് വെച്ച്
ലെൻസായിരുന്നു. പ്രത്യേകമായ ഒരു ലെൻസ് വെച്ചാണ് ആ ഒരു വേഷത്തിനോടൊപ്പം തന്നെ കണ്ണിൽ ചേർത്തത്. അത്രയും വലിയ ഭയാനകമായ രൂപമാണ്. സിനിമ കാണാത്തവർ തീർച്ചയായിട്ടും ഇത് കണ്ടു നോക്കണം. ഈ വേഷം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ നാട്ടിൽ നിന്നും വളർന്നു വരുന്നൊരു കലാകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു തുടക്ക സിനിമ തന്നെ ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഇനിയും അവസരങ്ങൾ ലഭിച്ചാൽ തീർച്ചയായിട്ടും അടിപൊളിയാക്കും അല്ലേ?
ഒരു
ആകാശ് ചന്ദ്രൻ പൊളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും വലിയ രീതിയിലുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. All the best. വലിയൊരു നടനായിട്ട് മാറട്ടെ. പ്രത്യേകിച്ച് ഭരത് മുരളി പോലൊരു നടൻ്റെ നാട്ടിൽ നിന്നാണ് വീണ്ടും ഒരു നടൻ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഭരത് മുരളി കയ്യൊപ്പ് ചാർത്തിയ, മലയാള സിനിമയിൽ കയ്യൊപ്പ് ചാർത്തിയ ഒരു നടൻ തന്നെയാണ് ഭരത് മുരളി. അതോടൊപ്പം അതേ നാട്ടിൽ നിന്നും വീണ്ടും ഒരു നടൻ ഉണ്ട് പിറന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനിയും വലിയ രീതിയിലുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. All the best.